Hi friends, welcome back to Curry World. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റും മുരിങ്ങയിലയും കൂടിയിട്ടൊരു തോരനാണ്. ഒരു കടായി അടുപ്പത്ത് വയ്ക്കുക, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പിലയിട്ട് കടുക് തിളച്ചതിന് ശേഷം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇതൊരു സോട്ടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് അതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വെള്ളമൊഴിച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാ വാടുന്ന അതൊന്ന് വാടി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ക്യാരറ്റ് നന്നായിട്ട് വാടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കഴുകി ഇറുത്ത് കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില നല്ല ഔഷധ ഗുണമുള്ള ഒരു പച്ചക്കറിയാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ക്യാരറ്റിൽ നമ്മൾ ഈ മുരിങ്ങ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് തേങ്ങയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഈ ചൂടിൽ തന്നെയാണ് അത് വെന്ത് വന്നിട്ടുള്ളത്. ഒരുപാട് വേവൊന്നുമില്ല. ക്യാരറ്റിനും വേവ് കുറവാണ്, മുരിങ്ങയിലയ്ക്കും അതുപോലെ വേവ് കുറവാണ്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയില ക്യാരറ്റ് തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.